ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ നോമ്പുകാലത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. നോമ്പുകാലം എന്ന് പറയുമ്പോഴേക്കും എന്റെ മനസ്സിലേക്ക് വരുന്നൊരു ഒരു കൊട്ടേഷൻ ഇങ്ങനെയാണ്: unless there is a Good Friday, there is no Easter Sunday in your life. നമ്മുടെയൊക്കെ ജീവിതത്തിലും പലപ്പോഴും പല സാഹചര്യങ്ങളിലും നമുക്കും ഈ ദുഃഖവെള്ളി പോലെ ഒത്തിരി വിഷമങ്ങളും സങ്കടങ്ങളും ഒത്തിരി ക്ലേശങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്യാറുണ്ടല്ലേ. മനുഷ്യന്റെ ജീവിതം എന്ന് പറയുമ്പോഴേക്കും എപ്പോഴും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എപ്പോഴും വളരെ ഹാപ്പി ആയിട്ട് പോവാന്നൊക്കെ പറഞ്ഞാൽ അത്ര ഈസി പോസിബിൾ ഒന്നും അല്ല. നമ്മൾ ഒത്തിരി കഷ്ടപ്പാടും സ്ട്രഗിളൊക്കെ ചെയ്യുന്നവരൊക്കെ തന്നെയാണ്. അപ്പോഴും നമുക്ക് ഓർത്തിരിക്കാനായിട്ട് നല്ല തമ്പുരാൻ ഒരു വലിയൊരു പാഠമാണ് നമുക്ക് ഈ ഒരു നോമ്പിന് അല്ലെങ്കിൽ ഈസ്റ്ററിലൊക്കെ നൽകുന്നത്. ഉറപ്പാണ് നമ്മള് ദുഃഖവെള്ളിക്ക് ശേഷം ഒരു ഉയർപ്പുണ്ട് അല്ലെ. ഈശോ പീഡ സഹിച്ച് ക്രൂശിന്മേൽ തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ടെങ്കിലും അതിൻ്റെ ഒരു അവസാനം ഒരു ഉയർപ്പുണ്ട്. ഇതേ ഉയർപ്പ്, ഇതേ പ്രത്യാശ നമ്മുടെയൊക്കെ ജീവിതത്തിലും യാഥാർത്ഥ്യമാണ്. നമ്മളും കരയുന്നുണ്ടെങ്കിൽ വചനത്തിൽ പറയുന്നുണ്ട്, നിന്റെ കണ്ണുനീർ കണങ്ങൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്ന്. നമ്മൾ വിഷമിക്കുന്ന സാഹചര്യങ്ങളാണെങ്കിലും കരയുമ്പോഴും നമ്മൾ സ്ട്രഗിൾ ചെയ്യുമ്പോഴും ഒക്കെ ഇതൊക്കെ കാണുന്നൊരു നല്ല തമ്പുരാനുണ്ട്. ദുഃഖവെള്ളിക്ക് ശേഷം ഒരു ഉയർപ്പുള്ളതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ഈ സങ്കടങ്ങളുടെയും ദുഃഖങ്ങളുടെയൊക്കെ അവസാനം ഒരു ഉയർപ്പ് അത് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. സോ ഈ ഒരു നോമ്പുകാലത്തിൽ നമുക്കായിരിക്കുമ്പോൾ ഇനിയുള്ള നാളുകളിൽ നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളൊക്കെ ആയിരിക്കാം. അത് നമുക്ക് ഏറ്റവും സന്തോഷത്തോടെ ആ ഉയർപ്പിന്റെ വലിയ പ്രതീക്ഷയോടെ നമുക്ക് കുരിശോട് ചേർത്ത് വെക്കാനും, വിഷമങ്ങൾ വരുമ്പോൾ ക്ലേശങ്ങൾ വരുമ്പോൾ സങ്കടം വരും, മനുഷ്യ സഹജമാണ്. പക്ഷേ അതിൽ വിഷമിച്ച് പോവാതെ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വലിയ വിശ്വാസത്തിൽ ആ പ്രതീക്ഷയിൽ നമുക്ക് നമ്മുടെ സങ്കടങ്ങളെയൊക്കെ നമുക്ക് കൂടെ പിടിക്കാനും അതിൻ്റെ അവസാനത്തിലെ ആ ഒരു ഉയർപ്പിൻ്റെ സന്തോഷത്തിൽ ഉദിതനായ ഈശോടൊപ്പം നമുക്കും ആഘോഷിക്കാനൊക്കെ ഇടവരുത്തട്ടെ. അപ്പൊ ഈ ഒരു നോമ്പുകാലത്തിലെ ചിന്തയായിരിക്കട്ടെ, സങ്കടങ്ങൾ വരുമ്പോൾ ഇത് എന്നത്തേക്കുള്ള അവസാനമല്ല, ഇതിനൊരു വ്യത്യാസമുണ്ടാവും, ഇതിനൊരു പരിഹാരമുണ്ട്, ഒരു ഉയർപ്പ് ഇതിന് കാത്തിരിക്കുന്നുണ്ടെന്നുള്ള വലിയ പ്രതീക്ഷയിൽ നമുക്കായിരിക്കാം.
Praise God. ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ ബോനിഫസിനെയാണ്. ജർമ്മനിയുടെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധനാണ് ബോനിഫസ്. ജർമ്മനിയിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു എങ്കിലും സംഘടിതമായ സുവിശേഷ പ്രഘോഷണം ജർമ്മനിയിൽ, വിശിഷ്യ മധ്യ ജർമ്മനിയിൽ നിർവഹിച്ചത് വിശുദ്ധ ബോനിഫസ് ആണ്. ജർമ്മനിയിൽ അദ്ദേഹം സഭ രൂപീകരിച്ചു. ഹൈറാർക്കി സംവിധാനം നിലവിൽ കൊണ്ടുവന്നു. റോമാ മാർപ്പാപ്പയുടെ കീഴിൽ വിശ്വസ്തയോടെ വ്യാപരിച്ചു. ഇവയെല്ലാമാണ് അദ്ദേഹത്തെ ജർമ്മനിയുടെ അപ്പോസ്തലൻ എന്ന് വിളിക്കാൻ കാരണം. ഫ്രഞ്ച് സഭയുടെ പുനരുദ്ധാരണത്തിനും ബോനിഫസ് അത്യധികം ശ്രദ്ധ പതിപ്പിച്ചിരുന്നു.
എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ വിശുദ്ധ അന്ത്രയോസിന്റെ തിരുനാൾ ദിനം അദ്ദേഹം മെത്രാനായി അഭിഷിക്തനായി. ജർമ്മനി മുഴുവന്റെ മേലും അധികാരമുള്ള മെത്രാനായിട്ടാണ് അദ്ദേഹം നിയമിതനായത്. അതോടെ വിജാതീയ മതാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും വേരോടെ പിഴുതെറിയാൻ ആരംഭിച്ചു. അവിടെ ഗുഡൻബർഗ് മലയിൽ വിജാതിയർ പൂജിച്ചിരുന്ന വലിയ ഓക്കുമരമുണ്ടായിരുന്നു. ബോനിഫസ് ഒരു കോടാലിയുമായി അവിടെ എത്തി. ഒറ്റവെട്ടിന് മരം തകർന്ന് നാല് കഷ്ണങ്ങളായി വീണു. ആ ജനത അന്ധവിശ്വാസം ഉപേക്ഷിച്ച് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നു. ജനങ്ങൾ സുവിശേഷം കേൾക്കാൻ എത്തിക്കൊണ്ടിരുന്നു. എന്നാൽ പ്രസംഗിക്കാൻ വൈദികരോ സന്യസ്തരോ ഉണ്ടായിരുന്നില്ല. അതിനായി അദ്ദേഹം ഇംഗ്ലീഷ് ആശ്രമത്തിലേക്ക് കത്തുകൾ അയച്ചു. ഏറെ സന്യാസികൾ വർദ്ധിച്ച തീക്ഷ്ണതയോടെ അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് എത്തി. ജർമ്മനിയിൽ സുവിശേഷ പ്രഘോഷണം കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ ഫ്രാൻസിൽ ഈ സമയം മൊറോവിജിയൻ രാജാക്കന്മാരുടെ ഭരണത്തിന്റെ കീഴിൽ സഭ ക്ഷയിച്ചുകൊണ്ടിരുന്നു. സഭയുടെ ഓഫീസുകളും സ്ഥാപനങ്ങളും ലേലം ചെയ്ത് വിൽക്കപ്പെട്ടു. വൈദികർ ദുർമാർഗികളും അബദ്ധപ്രബോധകരുമായി മാറി. ഈ സമയത്ത് ബോനിഫസ് മെത്രാപ്പൊലിത്ത ഒരു സിനഡ് വിളിച്ചു ചേർക്കുകയുണ്ടായി. അങ്ങനെ ഫ്രഞ്ച് സഭയിൽ ഒരു നവീകരണം തന്നെ ഉണ്ടായി. ബോനിഫസിന് എഴുപത്തിമൂന്ന് വയസ്സായ സമയം അന്നൊരിക്കൽ പുതുതായി സ്നാനം സ്വീകരിച്ചവരെ അദ്ദേഹം സ്ഥൈര്യലേപനത്തിന് ഒരുക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ആ സമയം അദ്ദേഹം ഒരു പുസ്തകം വായിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് ശത്രുക്കളുടെ ഒരു സംഘം കൂടാരത്തിലേക്ക് കയറി വരികയും അവരെ തടയാനെത്തിയ തന്റെ സഹപ്രവർത്തകരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അവർ വരട്ടെ, അവരെ തടയണ്ട. നമുക്ക് ഒരുക്കപ്പെട്ടിരിക്കുന്ന രക്തസാക്ഷിത്വം സ്വീകരിക്കാൻ നമുക്ക് ഒരുങ്ങാം. അക്രമികൾ അവരെ ആക്രമിച്ചു. ആദ്യം വധിക്കപ്പെട്ടത് ബോനിഫസ് മെത്രാപ്പൊലിത്തയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും വധിക്കപ്പെട്ടു. ക്രിസ്റ്റഫർ ഡേവ്സൺ ഇങ്ങനെ കുറിക്കുന്നു, യൂറോപ്പിന്റെ ചരിത്രത്തിൽ ഇത്രമാത്രം സ്വാധീനം ചെലുത്തിയ മറ്റൊരു ഇംഗ്ലീഷുകാരനും കഴിഞ്ഞിട്ടില്ല. എല്ലാം ദൈവത്തിനും അവിടുത്തെ സഭയ്ക്കും വേണ്ടി ആയിരിക്കട്ടെ എന്ന് രക്തസാക്ഷികൾ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു.